ഹലോ, ഇന്ന് ഞങ്ങൾ 4 മണിക്ക് ചായയൊക്കെ കുടിച്ചിട്ട് നടക്കാൻ ഇറങ്ങിയതാണേ. ചായക്ക് എന്തായിരുന്നു എന്ന് കാണിച്ചു തരാം. ഇന്ന് ചായക്ക് ഞങ്ങൾ പരിപ്പുവടയാണ് ഉണ്ടാക്കിയത്. നമ്മുടെ സവോള, പച്ചമുളക്, നമ്മുടെ വറ്റൽമുളകുണ്ടല്ലോ, ഉണക്കമുളക്, അത് വേണമെങ്കിൽ നമുക്കൊന്ന് ചെറുതായിട്ട് അരിഞ്ഞിടാം. കറിവേപ്പില, കുറച്ച് ഇഞ്ചി, കുറച്ച് കായം എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത്, പരിപ്പ് നമ്മൾ തലേദിവസം വെള്ളത്തിലിട്ട് വെച്ചായിരുന്നു. അത് കുറച്ച് തരിതരിയായിട്ടൊന്ന് അരച്ചെടുത്ത് ഈ മിക്സെല്ലാം കൂടി ചേർത്ത് ഇളക്കി നമ്മുടെ കയ്യിൽ വെച്ച് ഷേപ്പാക്കിയിട്ട് പരിപ്പുവടയാണ് ഇന്ന് ഉണ്ടാക്കിയെടുത്തേക്കുന്നത്. അപ്പോൾ നമുക്കിന്ന് ചായക്ക് ഞങ്ങളിന്ന് കട്ടൻ ചായയാണ് കുടിക്കുന്നത് കേട്ടോ. അപ്പം പരിപ്പുവടയുടെ കൂടെ കട്ടൻ ചായയും പരിപ്പുവടയും കുടിച്ച് ഞങ്ങൾ ഒരു 5 മണിയൊക്കെ ആയപ്പോഴത്തേക്കും നടക്കാനിറങ്ങി കേട്ടോ. വെറുതെ നമ്മൾ ദൂരെയൊന്നുമല്ല, നമ്മുടെ വീടിനടുത്ത് തന്നെ നടക്കാനിറങ്ങി. അപ്പോൾ ഇതേ ഇക്കുവും മുത്തും എല്ലാവരും ഉണ്ട്. ഞങ്ങളെല്ലാവരും കൂടെ നടക്കാനിറങ്ങി. ഇന്ന് രാവിലെ തൊട്ട് ഉച്ച വരെ ഭയങ്കര ഒരു മൂടലായിരുന്നു കേട്ടോ. ഉച്ച കഴിഞ്ഞപ്പോൾ നല്ല വെയിൽ തെളിഞ്ഞു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഒന്ന് നടന്നിട്ട് വരാമെന്ന്. അങ്ങനെ ഉച്ച കഴിഞ്ഞ് നടക്കാൻ നല്ല രസമുണ്ടായിരുന്നു. നമ്മുടെ വേലിയുടെ സൈഡിൽ കൂടെ എല്ലാം ബ്ലാക്ക് ബെറീസ് നല്ല പോലെ കറുത്ത് നല്ല നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. അത് കഴിക്കാൻ പറ്റുന്നതാണ് വൈൽഡ് ബ്ലാക്ക് ബെറീസ്. അപ്പം ഞങ്ങളതൊക്കെ പറിച്ചും അതൊക്കെ കണ്ടും ഇങ്ങനെ നടക്കുകയാണ് മുമ്പോട്ടെ.
അപ്പോൾ വഴിയിൽ നിറച്ചും നമ്മുടെ ബ്ലാക്ക്ബെറീസ് ആയി നിപ്പുണ്ട്.
റാസ്ബെറീസ് അന്ന് സ്കൂളിൽ നിന്ന് കിട്ടും.
റാസ്ബെറീസ് നമ്മൾ ഇന്നലെ സ്ട്രോബെറി ഫാമിലി പോയപ്പോൾ അതിന്റെ ഒരു സൈഡിൽ റാസ്ബെറി ഉണ്ടായിരുന്നു അല്ലേ? അപ്പോൾ റാസ്ബെറീസ് അവിടെ നിന്ന് കണ്ടു, പറിച്ച് കഴിക്കുകയും ചെയ്തു, മേടിച്ചു.
പിങ്ക്,
പിന്നെ ഇപ്പം ബ്ലാക്ക്ബെറീസ് നമ്മുടെ വേലിയക്കൂടൊക്കെ വൈൽഡ് ബ്ലാക്ക്ബെറീസ്.
റെഡ്.
ഇവിടെ ഒരു ആപ്പിൾ മരം ഉണ്ട് കേട്ടോ. ഒരുപാട് ആപ്പിൾ ഉണ്ടായി കിടപ്പുണ്ട്. അതുപോലെ മുന്തിരി ഉണ്ടായി കിടപ്പുണ്ട്. നോക്കട്ടെ, അടുത്ത് പോവാണെങ്കിൽ കാണിക്കാൻ പറ്റുമെങ്കിൽ കാണിക്കാവേ. കണ്ടോ, ഇതുപോലെ കൊല കൊലയായിട്ട് നിറയെ ആപ്പിൾ ഉണ്ടായി കിടപ്പുണ്ട്.
അപ്പം ഞങ്ങളങ്ങനെ ഓരോ ആപ്പിളൊക്കെ പറിച്ച് കഴിച്ച് തിരിച്ച് വീട്ടിലേക്ക് പോയി. അതായിരുന്നു ഇന്നത്തെ ദിവസം കേട്ടോ, ഇന്നത്തെ ഈവനിങ്.